ഹരേ കൃഷ്ണ. ഗർഗ്ഗ ഭാഗവതം അധ്യായം 10. രജകവായക സുദാമോപാഖ്യാനം. ഭഗവാൻ ശ്രീകൃഷ്ണൻ തൻ്റെ കൈവിരലിൻ്റെ അറ്റം കൊണ്ട് ഒരു ഞൊടി ഇങ്ങനെ ഞൊടിച്ചു കൊണ്ടാണ് രജകനെ വധിച്ചത്. ആ രജകൻ്റെ പൂർവ്വവൃത്താന്തമാണ്. എന്തുകൊണ്ടാണ് ഭഗവാൻ ശ്രീകൃഷ്ണൻ രജകനെ വധിച്ചത്? കഴിഞ്ഞ അധ്യായത്തിൽ പറഞ്ഞു, രജക വലിയ തുണിക്കെട്ടുകളുമായി അലക്കിക്കൊണ്ട് ഇങ്ങോട്ട് നടന്ന് വരുന്നുകൊണ്ടിരിക്കെ ഭഗവാൻ ശ്രീകൃഷ്ണൻ രജകനെ വധിക്കുകയായിരുന്നു. എന്തുകൊണ്ടാണ് വധിച്ചത് എന്നാണ് ഇനി പറയുന്നത്. അതായത് ത്രേതായുഗത്തിലെ ഭഗവാൻ ശ്രീകൃഷ്ണൻ ശ്രീരാമചന്ദ്രനായി അവതരിച്ച സമയത്ത് രാവണവധം കഴിഞ്ഞ് അയോധ്യയിൽ ഭഗവാൻ തിരിച്ചെത്തി രാജാവായി വാഴുന്ന അവസരത്തിൽ പ്രജകളുടെ വിവരങ്ങൾ അറിയുവാനായി ചാരന്മാരെ നിയോഗിച്ചിരുന്നു. ഒരു രജകൻ തൻ്റെ ഭാര്യയോട് വേറൊരു വീട്ടിൽ കഴിച്ചു കൂട്ടിയിട്ട് തിരിച്ചു വന്ന അവളെ സ്ത്രീലമ്പടനായ ശ്രീരാമൻ സീതാദേവിയെ സ്വീകരിച്ച പോലെ താൻ സ്വീകരിക്കാൻ ഒരുക്കമല്ലെന്ന് പറഞ്ഞ വിവരം ഒരു ചാരൻ ശ്രീരാമചന്ദ്രനോട് ചെന്ന് പറഞ്ഞു. ഇപ്രകാരമുള്ള ലോകാപവാദം കേൾക്കയാൽ ശ്രീരാമചന്ദ്രൻ സീതാദേവിയെ ഉപേക്ഷിച്ചു. ശ്രീരാമചന്ദ്രനെ പറ്റി അപവാദം പറഞ്ഞ ആ രജകനാണ് മധുരയിൽ കംസന്റെ രജകനായി വീണ്ടും ജനിച്ചത്. സീതയെപ്പറ്റി അപവാദം പറഞ്ഞതിനാലാണ് ദ്വാപരയുഗത്തിൽ ഭഗവാൻ ശ്രീകൃഷ്ണനായി ജനിച്ച സമയത്ത് ഭഗവാൻ അവനെ നിഷ്പ്രയാസം വധിച്ചത്, ആ രജകനെ. എന്നാൽ ഭഗവാൻ ശ്രീകൃഷ്ണനാൽ വധിക്കപ്പെട്ടതിനാൽ രജകന് മോക്ഷവും ലഭിച്ചു. ശ്രീകൃഷ്ണൻ സാരൂപ്യം കൊടുത്ത തുന്നൽക്കാരൻ്റെ പൂർവ്വചരിത്രം കഴിഞ്ഞ അധ്യായത്തിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഭഗവാൻ ശ്രീകൃഷ്ണനും ബലരാമനും ഒരു കുട്ടി അവർക്ക് ഇഷ്ടപ്പെട്ട രീതിയിൽ ഡ്രസ്സ് തുന്നിക്കൊടുത്തു. അത് കണ്ട് ഒരുപാട് ഇഷ്ടമായ ഭഗവാൻ ശ്രീകൃഷ്ണൻ ആ കുട്ടിക്ക് സാരൂപ്യമുക്തി കൊടുത്തു. എന്താണ് ആ തുന്നൽക്കാരൻ്റെ കഥയാണ് ഇനി പറയുന്നത്. ത്രേതായുഗ കാലത്ത് സീതാ സ്വയംവര സമയത്ത് മിഥിലയിൽ താമസിച്ചിരുന്ന ഭഗവത് ഭക്തനായിരുന്ന ഒരു തുന്നൽക്കാരനുണ്ടായിരുന്നു. രാമലക്ഷ്മണന്മാർക്ക് ജനകാജ്ഞ അനുസരിച്ച് വിവാഹ വസ്ത്രങ്ങൾ തുന്നിക്കൊടുക്കുകയുണ്ടായി. അവർക്ക് സ്വമേധയാ നല്ല വസ്ത്രങ്ങൾ തുന്നിക്കൊടുക്കാൻ അന്ന് അവന്, ആ കുട്ടിക്ക് മനസ്സിൽ, ആ തുന്നൽക്കാരന് മനസ്സിൽ ഒരുപാട് മോഹം ഉണ്ടായിരുന്നു. അവൻ്റെ ആഗ്രഹം ശ്രീകൃഷ്ണാവതാര സമയത്ത് സാധിക്കുമെന്നും ശ്രീരാമൻ അവന് മനസാ വരം നൽകിയിരുന്നു. അവനാണ്, ആ തുന്നൽക്കാരനാണ് രാമലക്ഷ്മണന്മാർക്ക് തുന്നിക്കൊടുക്കാനുള്ള ആ ആഗ്രഹം അത് സാധിക്കാതെ വന്നപ്പോൾ ബലരാമനും ശ്രീകൃഷ്ണനും ഭംഗിയുള്ള വസ്ത്രങ്ങൾ തുന്നിക്കൊടുത്തു. അങ്ങനെയാണ് ആ തുന്നൽക്കാരന് സാരൂപ്യം ലഭിച്ചത്, സാരൂപ്യമുക്തി. ഇനി മാലക്കാരൻ്റെ പൂർവചരിത്രമാണ് പറയുന്നത്. കുബേരൻ്റെ ചൈത്രരഥം എന്ന പൂങ്കാവനത്തിലെ പൂക്കാരനായിരുന്നു ഹേമമാലി. വിഷ്ണുഭക്തനായ അവൻ ശ്രീകൃഷ്ണപ്രാപ്തിക്കു വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് നിത്യവും 300 പൂക്കളെ കൊണ്ട് ശിവനെ പൂജിച്ചുകൊണ്ട് 5000 വർഷങ്ങൾ കഴിഞ്ഞു. പരമേശ്വരൻ അവൻ്റെ മുന്നിൽ പ്രത്യക്ഷനായപ്പോൾ ഭഗവാൻ ശ്രീകൃഷ്ണൻ തൻ്റെ ഗൃഹത്തിൽ വന്നു കാണുവാൻ മോഹമുണ്ടെന്നും അതിനായി വരം നൽകണമെന്നും അവൻ അപേക്ഷിച്ചു. ദ്വാപരയുഗത്തിൽ അവൻ്റെ മോഹം സാധിക്കുമെന്ന് ഭഗവാൻ മഹാദേവൻ വരം നൽകി. മഹാദേവൻ്റെ പ്രസാദത്താൽ ഹേമമാലി ദ്വാപരയുഗാന്ത്യത്തിൽ സുദാമാവായി ജനിക്കുകയും രാമകൃഷ്ണന്മാർ മധുരയിൽ എത്തിയപ്പോൾ സുദാമാവിൻ്റെ ഗൃഹത്തിലെത്തി ചെന്ന് മാല സ്വീകരിക്കുകയും ചെയ്തു. ഹരേ കൃഷ്ണ.